പ്രഭാത പ്രാർത്ഥന. 25-ാം സങ്കീർത്തനം 4-ാം വാക്യം. കർത്താവേ, അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ, അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ. തിരുഹൃദയ വണക്കത്തിൻ്റെ 6-ാം നാൾ. കർത്താവേ, അങ്ങേ ഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ ഈ പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് അങ്ങ് ദാനമായി നൽകിയല്ലോ. കരുണാമയനെ, അങ്ങ് ഞങ്ങളെ ഈ ലോകത്തിലേക്ക് അയച്ചത് അങ്ങേ മനസ്സിലുള്ള പദ്ധതികൾ അന്വർത്ഥമാക്കി മടങ്ങി എത്തുവാനാണല്ലോ. ഈ ലോകത്ത് ഞങ്ങളെ സവിശേഷമായ ദൗത്യങ്ങൾ നൽകിക്കൊണ്ടാണ് ഞങ്ങൾ അയക്കപ്പെട്ടതെന്ന് ആ ദൗത്യങ്ങൾ നിർവഹിക്കുമ്പോൾ അങ്ങേ മനസ്സിലുള്ള ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ തിരിച്ചറിയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ മനസ്സിലുള്ളത് ഞങ്ങളെ അറിയിക്കുവാനും ഞങ്ങളോട് മനസ്സിലുള്ളത് പറയുന്നത് ദൈവവചനത്തിലൂടെയാണെന്ന് മനസ്സിലാക്കി അനുദിനം അങ്ങേ വചനം ധ്യാനിച്ചുകൊണ്ട് വായിക്കുക, സ്പർശിക്കുന്ന വചനങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അങ്ങേ മനസ്സിലുള്ള ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ തിരിച്ചറിഞ്ഞ് ബോധ്യപ്പെട്ട് അത് അനർത്ഥമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സങ്കീർത്തകൻ പറയുന്നത് പോലെ അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ, അങ്ങയുടെ പാതകൾ, വഴികൾ, മാർഗങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. നിക്കോസിയായിലെ വിശുദ്ധ ഫെലിക്സ്. ദുരിതങ്ങളിലും പ്രലോഭനങ്ങളിലും ദൈവ തിരുമനസ്സിന് എളിമയോടെ കീഴ്പ്പെടുന്നതിലാണ് യഥാർത്ഥ സമാധാനം സ്ഥിതി ചെയ്യുന്നത്.